അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിലെത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic AC rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.
കേസിൽ ഇപ്പം 3A notification വന്നിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് 3A gazette notification വന്നത് ഓഗസ്റ്റ് 29-ാം തീയതി. അത് പത്രത്തിൽ ഈ മാസം 9-ാം തീയതി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് 21 ദിവസം നമുക്ക് ജനങ്ങളിൽ നിന്ന് പരാതികൾ കേൾക്കാനും അതിന് പരാതി നൽകാനുമുള്ള സമയമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ലാൻഡിലേക്ക് വന്ന് സർവേ നടത്തിയിട്ട് കല്ലുകളിടും. ഇപ്പം 3A notification പ്രകാരം നമുക്ക് ഒരു 290.58 ഹെക്ടേഴ്സാണ് നമ്മളിപ്പം ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. അത് ലാൻഡിൽ കല്ലിട്ട് കഴിയുമ്പോഴേ നമുക്ക് എത്രത്തോളമാണ് ലാൻഡ് അക്വയർ ചെയ്യേണ്ടത്, ഓരോ വ്യക്തികൾക്ക് ഓരോ സർവേ നമ്പറിൽ നിന്ന് എത്ര ആണ് നമ്മൾ ഏറ്റെടുക്കേണ്ടതെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഗൂഗിൾ മാപ്പ് വെച്ചിട്ടും അല്ലെങ്കിൽ വലിയ ഓഫീസിൽ നിന്നൊക്കെ കിട്ടുന്ന രേഖകൾ വെച്ചിട്ട് നമുക്ക് നമ്മുടെ റോഡിൻ്റെ അലൈൻമെൻറ്റ് പോകുന്ന പ്രകാരമുള്ള ഒരു ഏരിയയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ 3A notification കഴിഞ്ഞാൽ മാത്രമേ, 3 ക്യാപിറ്റൽ കഴിയുമ്പോഴാണ് നമുക്ക് ലാൻഡിലേക്ക് വരികയും സർവേ നടത്താനും ഓരോ വ്യക്തികളുടെയും ഓരോ സർവേ നമ്പറിന് എത്ര ഭൂമിയാണ് നമുക്ക് ആവശ്യമെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. നിലവിൽ നമ്മുടെ ഈ ഹൈവേ ഡെവലപ്പ് ചെയ്യുന്നത് 45 മീറ്റർ വീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ 45 മീറ്റർ വീതിയിലോളം നമ്മൾ അക്വയർ ചെയ്യുന്നത്. ആ 45 മീറ്ററിനകത്ത് ചിലപ്പോൾ ഒരു സർവേ നമ്പർ എടുക്കുമ്പം ഒരു 45 മീറ്റർ എടുക്കുമ്പോൾ ചിലപ്പോൾ മൂന്നോ നാലോ സർവേ നമ്പറുകൾ കാണുമായിരിക്കും. പക്ഷേ നമുക്ക് ചിലപ്പം നടുക്കത്തേക്ക് ഏരിയ ഫുള്ളായിട്ട് വരും, അറ്റത്തേക്ക് വരുമ്പോഴത്തേനും അതിനകത്ത് ആ സൈഡിൽ വരുമ്പോൾ കുറച്ച് ഏരിയ വരുമല്ലോ. അപ്പോൾ പക്ഷേ നമ്മൾ പബ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഫുൾ ഏരിയ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയാണ് നമുക്ക് എന്ന് ലാൻഡ് സർവേ നടത്തി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ 3A നമ്മൾ ഈ ലാൻഡ് അക്വിസിഷൻ ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ 1956 NH act പ്രകാരമാണ് ലാൻഡ് അക്വിസിഷൻ ചെയ്യുന്നത്. അതിൻ്റെ കോമ്പൻസേഷൻ കൊടുക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം RFCTLARR 2013 act പ്രകാരമാണ്. അപ്പോൾ നമുക്ക് ലാൻഡ് ഇപ്പോൾ 3A notification ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ലാൻഡ് വന്ന് നോക്കിയിട്ട് 3D publish ചെയ്യും. ഒരു കൊല്ലത്തിനകത്ത് നമ്മൾ 3D publish ചെയ്യും. ആ 3D publish ചെയ്യുമ്പോൾ അതിനകത്ത് ആ ലാൻഡിൻ്റെ വാല്യൂ എത്രയാണ്, അവിടുത്തെ മരങ്ങളുടെ വില, അവിടുത്തെ അഗ്രികൾച്ചർ എന്തെങ്കിലും അതിൻ്റെ വില, പിന്നെ നിങ്ങൾക്ക് ഒരു ബിൽഡിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ വില, ഇതെല്ലാം ഇട്ടിട്ടാണ് ആ ലാൻഡ് വാല്യൂ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. ആ പർട്ടിക്കുലർ ഓണറിന് കൊടുക്കുന്നത് ഇത്ര രൂപയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വസ്തു ഏറ്റെടുക്കുന്നതിന് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിന് വേണ്ടിയാണെങ്കിൽ ചെയ്യുന്നെങ്കിലും ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡിസ്ട്രിക്ട് കളക്ടറും ആ ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ കീഴിൽ deputy competent authority of land acquisition ഉണ്ട്, കാല എന്ന് നിങ്ങൾക്ക് പറയും. അതിപ്പോൾ അസൈൻ ചെയ്തിരിക്കുന്നത് നോർത്ത് പറവൂർ ഡെപ്യൂട്ടി കളക്ടറാണ് അസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരാണ് ഈ വാല്യൂ എത്രയാണ് ലാൻഡ് അളക്കുന്നതെല്ലാം. നമ്മളിപ്പം അലൈൻമെൻറ്റ് കൊടുത്തു, സ്കെച്ച് കൊടുത്തു, നമ്മുടെ ആൾക്കാർ, അത് NHൻ്റെ ആൾക്കാരും കാലയുടെ ആൾക്കാരും കൂടെ സൈറ്റിൽ വന്നിട്ടാണ് അളക്കുന്നത്. അളന്ന് അവരാണ് ഫൈനലി എത്രയാണ് ലാൻഡ് വേണ്ടതെന്ന് കണ്ടുപിടിക്കുന്നത്. ഈ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മുടെ PWD, Kerala government PWD assign ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ വാല്യുവേഷൻ ചെയ്യാൻ. അത് NH വേണ്ടിയാണ് ചെയ്തത്, NH അല്ല ചെയ്യുന്നത്. ഇതെല്ലാം ആ ഉദ്യോഗസ്ഥരെ അസൈൻ ചെയ്തിട്ട് അവരെ കൊണ്ട് ചെയ്യിച്ച് നിയമപരമായ ഒരു പ്രൊസീജിയറാണ്. ഇതെല്ലാം നിയമപരമായിട്ടാണ് ചെയ്തിങ്ങനെ അസൈൻ ചെയ്യുന്നതെല്ലാം. അത് ചെയ്തിട്ട് അവരാണ് ഇപ്പോൾ അഗ്രികൾച്ചർ വാല്യൂ ആണെങ്കിൽ അഗ്രികൾച്ചർ ഓഫീസറാണ് വാല്യൂ ചെയ്യുന്നത്. ബിൽഡിംഗ് അവിടെ ട്രീസ് ഉണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് വാല്യൂ ചെയ്യുന്നത്. ഇവരെല്ലാം വിലയിട്ടിട്ടാണ് ഇത് ഫൈനലി കൊടുക്കുന്നത്. പിന്നെ നമുക്കറിയാലോ, 3A notification വന്നു കഴിഞ്ഞാൽ 3A വരുന്ന ഡേറ്റിന് 3 കൊല്ലം മുന്നേ ഉള്ള സിമിലർ കൈൻഡ് ഓഫ് നേച്ചറുള്ള ഒരു വസ്തുക്കളുടെ വില നമ്മൾ എടുക്കും. അത് എടുക്കുന്ന നമ്മളെല്ലാ വിലയും എടുത്തിട്ട് അതിൻ്റെ ഒരു 50% ടോപ്പ് വരുന്നത് എടുത്ത് അതിൻ്റെ ആവറേജ് എടുത്തിട്ടാണ് മാർക്കറ്റ് വാല്യൂ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ലാൻഡിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുന്നത്. ഈ ലാൻഡിൻ്റെ വാല്യൂ എന്നാണോ നിങ്ങൾക്ക് തരുന്നത്, നമ്മൾ 3A notification ഇറങ്ങി നിങ്ങൾക്ക് എന്നാണോ പൈസ കിട്ടുന്നത് അത്രയും കാലം നിങ്ങൾക്ക് ലാൻഡിൻ്റെ വാല്യൂവിന് 12% പലിശ തരും. നമ്മൾ ബാങ്കിൽ പോയാൽ അറിയാം 6-7 ഒക്കെയാണ് പലിശ ഇപ്പം. അപ്പം നിങ്ങൾ ലാൻഡ് ഇപ്പം നമ്മൾ ഇന്ന് 3A notification വന്നു കഴിഞ്ഞു. ഇനി 2 മാസം 3 മാസം അല്ലെങ്കിൽ 5 മാസമോ കഴിയണമെങ്കിൽ 5 മാസത്തേക്ക് നിങ്ങളെ ലാൻഡ് വാല്യൂവിന് 12% പലിശയുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വസ്തുവിൻ്റെ വില, നിങ്ങളുടെ കൃഷിയിടത്തിൻ്റെ വില, നിങ്ങളുടെ ട്രീകളുടെ വില, നിങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ വില. ബിൽഡിങ്ങിൻ്റെ വില ഇടുന്നത് നമ്മൾ ആക്ച്വലി ചെയ്യുന്നത് സാധാരണ സെൻട്രൽ ഗവൺമെൻറ് ചെയ്യുന്നത് ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ് ആണ്. അതായത് നിങ്ങളൊരു ബിൽഡിംഗ് എടുക്കുമ്പോൾ ബിൽഡിങ്ങിൻ്റെ ചുവരെത്ര, ഡോർ എത്ര, അവിടുത്തെ ഫർണിച്ചേഴ്സ് എത്ര, ഇത്ര ആ ഒരു വിലയുണ്ട്. അങ്ങനെയാണ് എടുക്കുന്നത്. പക്ഷേ ഇപ്പം NH കൊടുക്കുന്നത് പ്ലിന്ത് ഏരിയ ആണ്. പ്ലിന്ത് ഏരിയ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഏരിയ, ബിൽഡിങ്ങിൻ്റെ ഏരിയ എടുത്തിട്ട് ആ വീട് ചെറുതായാലും വലുതായാലും നല്ലൊരു എമൗണ്ടാണ് കിട്ടുന്നത്. അത് എല്ലാവരും ഭയങ്കര, നമ്മൾ എടുത്ത NH 96 അറിയാം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വസ്തു എടുത്തിട്ട് ആർക്കും ഒരു ഒബ്ജക്ഷനും ഇല്ല അതിനകത്തൊന്നും. എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആവുന്ന വിലയാണ് കൊടുക്കുന്നത്. എല്ലാവരും NH എടുക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. അത്രയും വിലയാണ് കൊടുക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ലാൻഡ് വാല്യൂ, നിങ്ങളുടെ വസ്തുവിൻ്റെ വില, നിങ്ങളുടെ കൃഷിയിടത്തിൻ്റെ വില, നിങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ വില എല്ലാം ചെയ്തിട്ട് അതിൻ്റെ ഒരു 100% സൊല്യൂഷൻ നിങ്ങൾക്ക് തരും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വസ്തുവിനെ കണ്ടുപിടിച്ച് ചിലപ്പോൾ ഒരു 5 ലക്ഷം രൂപയാണ്, ഞാൻ ഒരു ചുമ്മാ ഒരു എമൗണ്ട് പറയുകയാണ്, ഒരു 5 ലക്ഷം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന 10 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളെ സംസ്ഥാന ഗവൺമെൻറ് റൂള് പ്രകാരം വാല്യൂ ചെയ്യുന്നത് അതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. അതാണ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. ഇനി അത് കോമ്പൻസേഷനുണ്ട്, റീസെറ്റിൽമെൻറ്റും ഉണ്ട്. അതായത് ഇപ്പം നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നിങ്ങളുടെ വീടും കൂടെ എല്ലാം വിട്ടിട്ട് നിങ്ങൾ മാറി തരേണ്ടി, അപ്പം നിങ്ങൾ റീസെറ്റിൽമെൻറ്റ് ചെയ്യുന്നത് അതിന് നമുക്ക് വേറൊരു കോമ്പൻസേഷനുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരു വീടിനാണെങ്കിൽ 2,86,000 രൂപ കിട്ടും. അത് വീട് ഓണർക്ക് കിട്ടും. നിങ്ങളൊരു ഷോപ്പാണ് നടത്തിക്കുന്നത്, ഒരു ഷോപ്പ് ഓണർക്ക് 75,000 രൂപ കിട്ടും. ആ ഷോപ്പ് ഓണർ, അതിനൊക്കെ ഓരോ റൂളുകളുണ്ട്. അതായത് ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നൊരു ഷോപ്പിട്ടായിട്ട് കാണിക്കാൻ പറ്റില്ല. അതിന് കഴിഞ്ഞ 3 കൊല്ലം നിങ്ങൾ അവിടെ ഷോപ്പ് വർക്ക് ചെയ്യുന്നതായിട്ടുള്ള തെളിവൊക്കെ അതൊക്കെ നിയമപ്രകാരം ഉള്ളതാണ്. അതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള കോമ്പൻസേഷൻ എല്ലാം കിട്ടും.
അപ്പോൾ കോമ്പൻസേഷൻ പ്രകാരം ഇതെല്ലാം കിട്ടും നിങ്ങൾക്ക്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് ഫിക്സ് ചെയ്യുന്നത് കാലയാണ്, ഡെപ്യൂട്ടി കളക്ടർ ലാൻഡ് അക്വിസിഷനാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വാല്യൂവിൽ, ഈ എമൗണ്ടിൽ എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർബിട്രേറ്റർ കളക്ടർ സമീപിക്കാവുന്നതാണ്. കളക്ടർ ഡിസിഷൻ എടുക്കും അതിൻ്റെ. ഇപ്പം അതുപോലെ ഇപ്പോൾ സാറ് പറഞ്ഞ കണക്ക് കുറച്ച് ഏരിയ ഒക്കെ വിട്ടുപോയി, അതൊന്നും നമുക്ക് തീരുമാനിക്കാൻ എടുക്കാൻ പറ്റത്തില്ല. കാരണം അതെല്ലാം നമ്മുടെ പറഞ്ഞിരിക്കുന്ന 45 മീറ്ററിലേ നമുക്ക് അക്വയർ ചെയ്ത് റോഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് അവിടെ ഇവിടെ കൂടുതലും കുറച്ചും എടുക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ പല അറിയാമല്ലോ എല്ലാവർക്കും ആക്ഷേപമുണ്ട്. അപ്പം നമുക്ക് 45 മീറ്ററാണ് നമുക്ക് എടുക്കാനുള്ള അധികാരമുള്ളത്. അത് നമ്മൾ എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഹയർ അതോറിറ്റീസിനെ സമീപിക്കാവുന്നതാണ്. അതൊന്നും യാതൊരു ബുദ്ധിമുട്ടുമുള്ള കേസല്ല. പിന്നെ ആൾക്കാരും ഈ പറഞ്ഞ കണക്ക് ഒരു വിഷമം പാനിക് ആവേണ്ട സിറ്റുവേഷൻ എന്നുള്ളതല്ല. അപ്പം നമ്മൾ ആ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർബിട്രേറ്റ് സമീപിക്കാം. നിങ്ങൾക്ക് ആ എമൗണ്ട് ആയിക്കഴിഞ്ഞാൽ നീ പറഞ്ഞ 3D publish ചെയ്യും. ഓരോ ആൾക്കാരുടെയും വില ഇട്ട് കഴിഞ്ഞാൽ 3D publish ചെയ്യും. ഈ 3D publish ചെയ്താൽ ആ 3D പറയുന്ന എമൗണ്ട് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് കാലയാണ് പറയുന്നത്, ഡിസ്ട്രിക്ട് കളക്ടർ അത് നമ്മൾക്ക് NHന് ലാൻഡ് എടുക്കാനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്ന അതോറിറ്റിയാണ് പറയുന്നത്. ആ അതോറിറ്റി പറയുന്ന എമൗണ്ട് ഞങ്ങൾ NHI അവർക്ക് കൊടുക്കും, കാലയ്ക്ക് കൊടുക്കും. കാലയാണ് നിങ്ങൾക്ക് നിങ്ങളെ നിന്ന് ഡോക്യുമെൻറ്റ് മേടിക്കുന്നതും നിങ്ങളെ നിന്ന് ആ വസ്തു ഏറ്റെടുക്കുന്നതും നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരുന്നതും തിരിച്ച് ആ വസ്തു സെൻട്രൽ ഗവൺമെൻറ് ഏൽപ്പിക്കുന്നതും കാലയുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ കാലയ്ക്ക് ഹയർ അതോറിറ്റീസ് ഉണ്ട്, കളക്ടറാണ്, കളക്ടർ അതിന് കോടതികളുണ്ട്. അപ്പം എല്ലാവരും പോകും. നമ്മൾ ഈ പറയുന്ന ആൾക്കാർ ഈ പറഞ്ഞ കണക്ക് നേരത്തെ സാറ് പറഞ്ഞു, ആൾക്കാർ എല്ലാവരും ചെയ്യുന്നത് നമുക്ക് എടുക്കുന്നുണ്ടല്ലോ. കാരണം പൈസ മേടിക്കുക, പൈസ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിന് അത്ര ഇൻട്രസ്റ്റ് കിട്ടുന്ന പൈസയാണ്. ആ പൈസ നിങ്ങൾ മേടിച്ചില്ലെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് കിട്ടത്തില്ല. നിങ്ങൾ കോടതിയിലൊക്കെ പോവുകയാണെങ്കിൽ ആ തീരുമാനമായിട്ട് പൈസ മേടിക്കുകയാണെങ്കിൽ ആ സമയം വരെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കിട്ടത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി ഫിക്സ് ചെയ്യുന്ന എമൗണ്ട് നമ്മൾ കെട്ടിവെക്കും. എന്നിട്ട് 3D publish കഴിഞ്ഞാൽ ആ വസ്തു സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്ത് സെൻട്രൽ ഗവൺമെൻറ് തന്നു കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള എല്ലാം നിയമപരമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മാറേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക്.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice, Darlings foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.